അങ്ങനെ യൂറോസിൽ സ്പെയിൻ വിൻ ചെയ്തിട്ടുണ്ട്. കോപ്പ അമേരിക്കയിലാണെങ്കിൽ അർജന്റീന വിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്പെയിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനെതിരെ 2-1 സ്പെയിൻ വിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാച്ചിൻ്റെ ഫസ്റ്റ് ഹാഫിൽ ഗോളൊന്നും നേടാൻ സാധിച്ചില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് കടന്നപ്പോഴേക്കും ആദ്യ ഗോൾ നേടുന്നത് ഈ ഒരു നീക്കോ വില്യംസ് ആണ്. ലമീൻ്റെ അസിസ്റ്റിലാണ് ആ ഒരു ഗോൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പാൽമറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ബെല്ലിംഗ്ഹാമിൻ്റെ അസിസ്റ്റിൽ പാൽമറാണ് ആ ഒരു ഈക്വലൈസർ നേടുന്നത്. അപ്പോൾ 1-1 സമനിലയിലേക്ക് എത്തി. ശരിക്കും പാൽമർ എന്ന് പറയുന്ന പ്ലെയറെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു മാച്ച് ഇംഗ്ലണ്ട് കൊണ്ടുപോയേനെ. ഈ ഒരു താരത്തെ എന്തുകൊണ്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നില്ല എന്ന് എനിക്കിപ്പോഴും വ്യക്തമാകുന്നില്ല. കാരണം ചെൽസിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയറാണ് പാൽമർ. പക്ഷേ ഈ ഒരു പ്ലെയറിന് സ്റ്റാർട്ടിംഗ് ലെവലിൽ ചാൻസ് ഇല്ല. ഫോർഡിനൊക്കെ ചാൻസ് ഉണ്ട്. ശരിക്കും ഫോർഡിനൊക്കെ സബായിട്ട് ഇറങ്ങണമായിരുന്നു. ഈ ഒരു താരത്തിനായിരുന്നു ചാൻസ് കൊടുക്കേണ്ടത്. പിന്നെ ഈ കഴിഞ്ഞ സെമി ഫൈനലാണെങ്കിലും പാൽമറിൻ്റെ ഒരു എൻട്രിക്ക് ശേഷമാണ് ഈ ഒരു ഇംഗ്ലണ്ട് ഈ ഒരു ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുന്നത്. അതായത് പ്ലെയറിൻ്റെ ഒരു അസിസ്റ്റിലാണ് ഇംഗ്ലണ്ട് ആ ഒരു വിന്നിങ് ഗോൾ നേടുന്നത്. അപ്പോൾ പറഞ്ഞിരുന്നത് ശരിക്കും പാൽമർ എന്ന് പറയുന്ന പ്ലെയറൊക്കെ നേരത്തെ ഇറക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു മാച്ച് ഇംഗ്ലണ്ട് കൊണ്ടുപോയേനെ. എന്തായാലും ആ ഒരു പ്ലെയർ വന്നതിന് ശേഷമാണ് ഇംഗ്ലണ്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്തതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത്. പിന്നെ ഈ ഒരു മാച്ചിൻ്റെ അവസാന നിമിഷം കുക്കുറയുടെ അസിസ്റ്റിൽ ഒയർസബാൾ ഗോൾ നേടി. കിഡിലനായിട്ടുള്ള ഒരു ഗോളായിരുന്നു അത്. അങ്ങനെ ഈ ഒരു മാച്ച് സ്പെയിന് 2-1 വിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു മാച്ചിൽ ലമീന് മികച്ച രീതിയിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും എടുത്ത് പറയേണ്ടത് റയൽ ക്ലബിൻ്റെ പ്ലെയർ ആയിട്ടുള്ള കാർവഹാളിനെയാണ്. ഈ ഒരു പ്ലെയർ ഈ ഒരു യൂറോസിൻ്റെ ടൂർണമെൻറ്റിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫൈനൽ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അറ്റാക്കിലും അതേപോലെ തന്നെ ഡിഫൻസിലും നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഇംഗ്ലണ്ടിൻ്റെ അറ്റാക്ക് നല്ല രീതിയിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബെല്ലിംഗ്ഹാമിൻ്റെ അറ്റാക്ക് അത് നല്ല രീതിയിൽ കാർവഹാൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് അത്ര ഈസി അല്ല ബ്ലോക്ക് ചെയ്യാന്ന് പറയുന്നത്. കാരണം ബെല്ലിംഗ്ഹാം ഫിസിക്കലി അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു പ്ലെയറെ ബ്ലോക്ക് ചെയ്ത് ബോൾ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിലെല്ലാം നല്ലൊരു എഫേർട്ട് കാർവഹാൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു മത്സരത്തിൽ നീക്കോ വില്യംസിൻ്റെ പെർഫോമൻസ് അത്ര കൺവിൻസിങ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ സെമി ഫൈനലാണെങ്കിലും Nico Williams up to the level ആയിരുന്നില്ല. ഫൈനൽസിലാണെങ്കിലും പ്ലെയർ ഒരു ഗോൾ നേടിയിട്ടുണ്ടെങ്കിലും വലിയൊരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ നീക്കോ വില്യംസിന് കുറേ ചാൻസും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിലൊന്നും പ്ലെയർ അപ് ടു the ലെവലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതായത് ഈ ഒരു മാച്ചിൽ ഗോൾ നേടിയിട്ടുണ്ട്, പക്ഷേ ഫൈനൽ തേർഡിൽ വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതായത് ഈ ഒരു മാച്ചിൽ നീക്കോ വില്യംസ് വിചാരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഗോൾ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ പ്ലെയറിൻ്റെ ഭാഗത്ത് നിന്ന് അത് കണ്ടില്ല. അപ്പോൾ ഈ ഒരു ഡെമ്പലയുടെ പ്രശ്നം തന്നെയാണ് നീക്കോയിൽ ചെറുതായിട്ട് കാണുന്നത്. അതായത് ഫൈനൽ തേർഡിൽ എന്ത് ചെയ്യണമെന്ന് ഡെമ്പലയ്ക്ക് അറിയില്ല. അതായത് ബോൾ എടുത്ത് അഡ്വാൻസിലേക്ക് പോകാൻ അദ്ദേഹത്തിന് അറിയാം, പക്ഷേ ഫൈനൽ തേർഡിൽ അദ്ദേഹത്തിൻ്റെ ഡിസിഷൻ മേക്കിംഗ് വീക്കായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതേ സെയിം പാറ്റേണിൽ നീക്കോ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നീക്കോ അതെങ്ങനെയെങ്കിലും ക്രാക്ക് ചെയ്യണം. ക്രാക്ക് ചെയ്താലേ പ്ലെയറിന് ബെറ്റർ പ്ലെയർ ആവാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത് എടുത്തു പറയാനുള്ള മെയിൻ റീസൺ ബാഴ്സ ഒരു പ്ലെയറിൽ ഇൻട്രസ്റ്റഡ് ആണ്. മിക്കവാറും ഈ ഡീൽ പുള്ളാവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫൈനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു ഡീൽ പുൾ ചെയ്യാൻ ശ്രമിക്കുകയും ലാസ്റ്റ് അടുത്തൊരു ഡെമ്പലിന് ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. അതായത് ഡെമ്പലെ 2 പോയിൻ്റ് ആയിട്ട് നീക്കോ മാറുകയാണെങ്കിൽ അത് നമുക്ക് വലിയൊരു പ്രശ്നമായിട്ട് മാറും. സോ നീക്കോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസിഷൻ മേക്കിങ്ങും അതേപോലെ തന്നെ ഫൈനൽ തേർഡിലുള്ള ആ ഒരു ഇഷ്യൂസൊക്കെ കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ പ്ലെയർ ഒരു ടോപ്പ് ലെവൽ പ്ലെയർ ആവാനുള്ള ചാൻസ് ഉണ്ട്. ബാഴ്സയിൽ വരികയാണെങ്കിൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകും.
ഇനി തിരിച്ചാണ്, അതായത് പ്ലെയർ അത് കറക്റ്റായി നിൽക്കുന്നില്ല എന്നാണെങ്കിൽ പാസ് ചെയ്തിട്ട് ഇത് പുള്ളുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഡംബലിലേക്ക് കാണാം, അത്ര തന്നെ. അപ്പോൾ എന്തായിരിക്കും റിയാലിറ്റി എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. എന്തായാലും കൺഗ്രാറ്റ്സ് സ്പെയിൻ. ഇനി കോപ്പ അമേരിക്കയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അർജന്റീന വേഴ്സസ് കൊളംബിയ. ഈ ഒരു മാച്ച് അർജന്റീന 1-0 വിൻ ചെയ്തു. ലൗട്ടാറോ മാർട്ടിനസിന്റെ ആ ഒരു ഗോളോട് കൂടിയാണ് വിൻ ചെയ്യുന്നത്. ലോസെൽസോ ആണ് അസിസ്റ്റ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാച്ച് കാണുന്നതിന് മുൻപ് വലിയൊരു പ്രതീക്ഷകളോ കാര്യങ്ങളോ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓൾറെഡി അർജന്റീന കോപ്പ അമേരിക്ക win ചെയ്തു. ഇനി ജയിച്ചാൽ എന്ത് തോറ്റാൽ എന്ത് എന്നൊരു മൈൻഡ് സെറ്റിലാണ് മാച്ച് കാണാൻ നിന്നത്. പക്ഷേ കണ്ടപ്പോഴേക്ക് ഫുൾ ത്രില്ലടിക്കുന്ന രീതിയിലായിരുന്നു കാര്യങ്ങളുണ്ടായത്. കൊളംബിയ ആണെങ്കിൽ ടൈറ്റായിട്ടുള്ള മാൻ മാർക്കിങ്, അതുമാത്രമല്ല കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രസ്സിങ് കാര്യങ്ങൾ നടത്തുന്നതുകൊണ്ട് അർജന്റീനയ്ക്ക് വലിയ രീതിയിലുള്ളൊരു അറ്റാക്ക് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നില്ല. മാച്ച് സ്റ്റാർട്ട് ചെയ്ത ടൈം മുതൽ നല്ല രീതിയിലുള്ള ഡോമിനേഷൻ കൊളംബിയയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവരാണെങ്കിൽ ലോങ് റേഞ്ച് ഷോട്ടൊക്കെ അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എമി മാർട്ടീനസ് ആണ് അർജന്റീനേനെ ശരിക്കും പറഞ്ഞാൽ സേഫാക്കി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിനിടയിൽ വെച്ചിട്ട് മെസ്സിക്ക് പരിക്ക് പറ്റി. മെസ്സി ആണെങ്കിൽ സങ്കടത്തോടെ പിച്ച് വിട്ട് പോകേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് നീക്കോ ഗോൺസാലസ് വന്നു. എന്നിട്ടും അർജന്റീനയ്ക്ക് ഒരു വലിയൊരു അറ്റാക്ക് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഫൈനൽ തേർഡിലേക്ക് എത്തുന്നുണ്ട്, പക്ഷേ വലിയൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ എക്സ്ട്രാ ടൈമിലേക്ക് കാര്യങ്ങൾ നീങ്ങി. അങ്ങനെ ഈ ഒരു മാച്ചിന്റെ 112-ാം മിനിറ്റിൽ ലൗട്ടാറോ മാർട്ടിനസ് ആ ഒരു വിന്നിംഗ് ഗോൾ നേടി അർജന്റീന കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരെ. അപ്പോൾ ഈ ഒരു മാച്ചിൽ ലൗട്ടാറോ മാർട്ടിനസ് എന്ന് പറയുന്ന പ്ലെയർ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. സിറ്റുവേഷന് കണക്കായിട്ട് പ്ലെയർ വന്നു. ശരിക്കും ഈ ഒരു പ്ലെയറിന് നല്ല രീതിയിലുള്ളൊരു ഹേറ്റും കാര്യങ്ങളൊക്കെ പണ്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് വേൾഡ് കപ്പിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യാത്തതിന്റെ പേരിലും കിട്ടിയ ചാൻസ് കൺവേർട്ട് ചെയ്യാത്തതിന്റെ പേരിലും. അപ്പോൾ അന്ന് സിറ്റുവേഷൻ കണക്കായിട്ട് അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ലെങ്കിലും ഇന്ന് ഈ ഒരു മത്സരത്തിൽ സിറ്റുവേഷൻ കണക്കായിട്ട് അദ്ദേഹത്തിന് വരാൻ സാധിച്ചു. മികച്ച രീതിയിൽ പെർഫോം ചെയ്തു. അർജന്റീനക്ക് ആ ഒരു കോപ്പ അമേരിക്ക വീണ്ടും നേടിക്കൊടുത്തു. അപ്പോൾ ആ ഒരു പ്ലെയറെ ഒരിക്കലും ഹിഗ്വനായിട്ട് കമ്പയർ ചെയ്യരുത് എന്ന് എനിക്കിപ്പോഴും പറയാനുള്ളൂ. കാരണം ഹിഗ്വനൊക്കെ ആയിരുന്നെങ്കിൽ കോപ്പ അമേരിക്ക നേടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ശരിക്കും നേടാൻ പറ്റിയിരുന്നെങ്കിൽ പണ്ടേ നേടിയിട്ടുണ്ടാവേനെ. എന്തായാലും ലൗട്ടോറോനെ റെസ്പെക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടൂർണമെൻറ്റിലെ ടോപ്പ് സ്കോർ കൂടിയായിരുന്നു അദ്ദേഹം. പിന്നെ എടുത്തു പറയേണ്ടത് എമി മാർട്ടിനസിനെയാണ്. എമി മാർട്ടിനസ് ഒരു രക്ഷയില്ലാത്ത പ്ലെയറാട്ടോ. പെനാൽറ്റി ഷൂട്ട് ഔട്ടിൽ ബെറ്റർ റിസൾട്ട് ക്രിയേറ്റ് ചെയ്തു. അർജന്റീനേനെ ഈ ഒരു ഫൈനൽ വരെ എത്തിച്ചു. എന്നിട്ട് ഫൈനലാണെങ്കിൽ പ്ലെയർ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കൊളംബിയയുടെ ഒട്ടുമിക്ക ഷോട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലോങ് റേഞ്ച് ഷോട്ടൊക്കെ തന്നെ പ്ലെയർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ആൻഡ് അതുമാത്രമല്ല ഒട്ടുമിക്ക ക്രോസും അദ്ദേഹം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പ് ലെവൽ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഈ ഒരു എമി മാർട്ടിനസിന് പകരം അർജന്റീനയുടെ മറ്റ് ഗോൾ കീപ്പറാണ് കളിക്കുന്നതെങ്കിൽ ശരിക്കും ഈ ഒരു റിസൾട്ട് ഉണ്ടാവില്ല. പകരം ഈ ഒരു മാച്ച് അർജന്റീന തോൽക്കാനുള്ള ചാൻസേ ഞാൻ കാണുന്നുള്ളൂ. കാരണം അത്രക്കും നല്ലൊരു അറ്റാക്കും കാര്യങ്ങളായിരുന്നു കൊളംബിയയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അത് ബ്ലോക്ക് ചെയ്തത് എമി മാർട്ടിനസാണ്. എമി മാർട്ടിനസ് ഇല്ലെങ്കിൽ ഈ മാച്ച് അർജന്റീന തോക്കും, അത് ഷുവർ. പിന്നെ ഈ ഒരു പ്ലെയറിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കും. അതായത് മെസ്സിക്ക് വേണ്ടിയിട്ട് 2021 കോപ്പ അമേരിക്ക നേടുമെന്ന് പറഞ്ഞു, നേടിത്തന്നു. വേൾഡ് കപ്പ് നേടുമെന്ന് പറഞ്ഞു, അതും നേടി. ഇപ്പോഴാണെങ്കിൽ ഈ ഒരു കോപ്പ അമേരിക്ക വീണ്ടും നേടി തന്നിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ വാക്കിന് റിസൾട്ട് കൊണ്ടുവന്നൊരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് എമി മാർട്ടിനസാണ്. ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്, നല്ല എയിമുള്ളൊരു പ്ലെയറാണ്. ഈ ടൈപ്പ് പ്ലെയേഴ്സൊക്കെയാണ് നമ്മുടെ ക്ലബിന് വേണ്ടത്, ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മുടെ ബോർഡ് അങ്ങനെയല്ല, നമുക്ക് ടെർലാതം മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ടീംസാണ്.
ചില കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു, അതായത് ടെർലാദനെ ഒന്നും ഹേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എങ്ങനെയാണെന്ന് അങ്ങനെയാണെന്ന്. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ടെർലാദൻ എന്ന് പറയുന്ന പ്ലെയർ കാരണമാണ് നമുക്ക് നേരാവണ്ണം ഒരു ചാമ്പ്യൻസ് ലീഗ് നേടാൻ പറ്റാത്തത് 2015-ന് ശേഷം. ബ്രാവോക്കെ ഉണ്ടെങ്കിലല്ലേ, ബ്രാവോക്കെ നമുക്കിപ്പോൾ 2 ചാമ്പ്യൻസ് ലീഗ് എങ്കിലും നേടി തന്നിട്ടുണ്ടാവും മെസ്സിയുള്ള ടൈമിൽ. ഈ ടെർലാദൻ കാരണമാണ് നമുക്ക് ഒന്നും നേടാൻ പറ്റാതെ പോയത്. ടെർലാദന്റെ ഈഗോ കാരണമാണ് ബ്രാവോ പോകേണ്ടി വന്നത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു താരം ക്ലബ്ബ് വിട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ബെർട്ടോമിയോ അണ്ണൻ വലിയ രീതിയിലുള്ള കോൺട്രാക്റ്റും കാര്യങ്ങളും കൊടുത്തതുകൊണ്ട് പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. ബാഴ്സക്കാണെങ്കിൽ വേറെ ഓപ്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് വലിയൊരു കോൺട്രാക്റ്റും കൊടുക്കേണ്ടി വന്നു. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ടെർസ്റ്റഗൻ അദ്ദേഹത്തിന്റെ ടൈമായി എന്ന് പറഞ്ഞിട്ട് ക്ലബ്ബ് വിട്ട് പോകേണ്ടതാണ്. പക്ഷെ പോകാൻ താല്പര്യപ്പെടുന്നില്ല. ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യണം, 2028 വരെ കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുന്നു. ആ പ്ലെയറിന് അറ്റ്ലീസ്റ്റ് ഒരു ബോധമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ടൈമായി ക്ലബ്ബ് വിട്ട് പോകാ എന്നൊരു തീരുമാനം എടുക്കില്ല. അതുമില്ല, ഫുൾ കാശും വാങ്ങിയിട്ടേ പോകത്തുള്ളൂ എന്നൊരു മൈൻഡ് സെറ്റിൽ ആ ഒരു പ്ലെയർ. ഈ ഒരു കോപ്പ അമേരിക്ക ഫൈനൽ കണ്ടപ്പോഴാണ് എമി മാർട്ടിനസിന്റെയും ടെർസ്റ്റഗന്റെ റേഞ്ച് എനിക്ക് മനസ്സിലായത്. അതായത് എത്ര പ്രഷറായിട്ടുള്ള സിറ്റുവേഷൻ പോലും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എമി മാർട്ടിനസ്. ടെർസ്റ്റഗൻ അതാവുന്നില്ല. എനിക്ക് നല്ല സങ്കടമുണ്ട് ടെർസ്റ്റഗൻ നമ്മുടെ ക്ലബ്ബ് കണ്ടിന്യൂ ചെയ്യുന്നതിൽ. കാരണം മറ്റുള്ള ക്ലബ്സൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിഞ്ഞ് പ്ലേയേഴ്സിനെ ഒഴിവാക്കാൻ തുടങ്ങും. ഇപ്പോൾ സിറ്റി ആണെങ്കിൽ എഡേഴ്സണെ ഒഴിവാക്കാൻ റെഡി ആവുന്നുണ്ട്. അതേപോലെ തന്നെ റയൽ മാഡ്രിഡ് ആണെങ്കിൽ ഒരു പോയിന്റ് കഴിഞ്ഞാൽ കോർട്ടുവാനെ ഒഴിവാക്കും. അങ്ങനെ കുറേ താരങ്ങളെ ഒഴിവാക്കും. ഇത് ബാഴ്സയാണെങ്കിൽ അങ്ങനെയല്ല ചെയ്യുന്നത്. ശരിക്കും നല്ല വിഷമമുണ്ട് ഈ ഒരു കാര്യത്തിൽ. അപ്പോൾ ബാക്ക് ടു ടോപ്പിക്. ഈ ഒരു കോപ്പ അമേരിക്ക വിൻ ചെയ്തതോടുകൂടി മെസ്സി ഈ ഒരു ഡാനിയൽ വെസിന്റെ ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മെസ്സിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോഫി കരസ്ഥമാക്കിയ ഏക പ്ലെയർ. 45 ട്രോഫീസാണ് മെസ്സി കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടൈറ്റിൽ നേടിയതോടുകൂടി ഈ ഒരു ഗോഡ് ഡിബേറ്റ് അവസാനിച്ചെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഗോഡ് ഡിബേറ്റ് ആയിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവരോടൊന്നും പറയാനില്ല, അത്ര തന്നെ. പിന്നെ ഈ ഒരു മാച്ച് അവസാനിച്ചതോടുകൂടി നമ്മുടെ ഡിമാരിയ റിട്ടയറായി. അദ്ദേഹം ഇനി ഒരു വർഷം കൂടി ബെൻഫിക്കയിൽ കണ്ടിന്യൂ ചെയ്തിട്ട് MLS-ലേക്ക് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. അപ്പോൾ happy retirement Di Maria and congrats Argentina. അപ്പോൾ ഈ ഒരു മാച്ചിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് മറ്റേ ഈ ഒരു അടുത്ത വീഡിയോ കാണുന്നത്. ബൈ.